എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അപ്പത്തിനോ ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ എല്ലാത്തിനും പറ്റിയൊരു അടിപൊളിയൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെല്ലാം നല്ലപോലെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒറ്റ വിസിലൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മുടെ കറിക്കായിട്ട് ആവശ്യമുള്ളത് ഒരു 2 വലിയ സവോള, പച്ചമുളക് ആവശ്യത്തിന്, വെളുത്തുള്ളി ഒരു അരക്കുടം വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തോന്നറിയാനായിട്ട് പപ്പടക്കൊള്ളി വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട്. വെന്തെങ്കിൽ അത് പെട്ടെന്ന് തന്നെ താന്നിറങ്ങിപ്പോവും. നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങനെ പാകത്തിന് വെന്ത് കിട്ടി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം അതിൽ തൊണ്ടെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളകൊക്കെ നടുവേ ഒന്ന് പൊളന്നെടുത്തിട്ടുണ്ട്. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് തൊണ്ട് കളഞ്ഞെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ തൊണ്ട് കളഞ്ഞെടുക്കാൻ പറ്റും. ഒന്ന് തൊടുമ്പോൾ തന്നെ തൊലിയെല്ലാം നല്ലപോലെ ഇളകി വരും. പെട്ടെന്ന് തന്നെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കുന്നതിലും നല്ല ടേസ്റ്റ് ഇതുപോലെ പുഴുങ്ങിയെടുക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങനെ തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് പ്ലേറ്റ് വെച്ച് തന്നെ മുറിച്ചെടുക്കുന്നത്. ഇതുപോലെ മുഴുവനും ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരു തവി വെച്ചാണ് ഉടച്ചെടുക്കുന്നത്. ഈ കഷ്ണത്തിന് മുകളിലായിട്ടൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഉടഞ്ഞു കിട്ടും. നല്ലപോലെ ഉടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് അത്രയും കൊഴുപ്പ് കിട്ടും, നല്ലൊരു ടേസ്റ്റ് കാണും. ഇനി എങ്ങനെയാണ് കറി തയ്യാറാക്കുന്നത് നോക്കാം. അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വന്നു കഴിഞ്ഞതിന് ശേഷം കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊളന്ന് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നല്ലപോലെ ഒന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള വഴറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ഒരേ പാകത്തിനൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവോളയെല്ലാം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ നമ്മുടെ കറിക്കായിട്ട് ആവശ്യമുള്ളത് അരപ്പാണ്. ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി സവോള വഴണ്ട് വന്നതിലേക്ക് നമുക്ക് കുറച്ചുകൂടി മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി കുറവാന്ന് തോന്നിയ കാരണം കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് നല്ല മഞ്ഞ കളറാണ് വേണ്ടത്. അതുകൊണ്ട് കുറവാന്ന് തോന്നിയ കാരണം കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലയിലൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറിക്കായിട്ട് ആവശ്യമുള്ള അത്രയും വെള്ളവും കൂടി അരപ്പിൻ്റെ കൂടെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്ക് പാകത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കറി തിളച്ച് വന്നാൽ മതി. കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് തിളച്ച് മറിയണ്ട. സൈഡെല്ലാം ഒന്ന് തിളച്ച് നൊര പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ പാകത്തിന് നോക്കി കുറവാണെന്നുണ്ടെങ്കിൽ തിളയ്ക്കുന്ന ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പത്തിൻ്റെ ഒപ്പമോ ചപ്പാത്തിക്കൊപ്പമോ ഇടിയപ്പത്തിനോ എന്തിന് ചോറിന് പോലും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. നമ്മുടെ കറിക്കെല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ കറി അങ്ങനെ പാകത്തിന് തിളച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി അങ്ങനെ റെഡി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.